നമസ്കാരം, Malayalivartha Anukalikam-ത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
ചെങ്കോട്ട സ്ഫോടനം ഒരുപക്ഷെ നമ്മുടെ രാജ്യം പെട്ടെന്ന് ഞെട്ടുന്ന തരത്തിലുള്ള ഉള്ള ഒരു സ്ഫോടന പരമ്പരയായിരുന്നു. അതിനുശേഷം അൽഫലാഹ് കോളേജ് സർവകലാശാലയെ പറ്റി ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം, എൻ ഐ എ അന്വേഷണം ചെന്നെത്തിയിരിക്കുന്നത് ഒരു ഭീകര പ്രവർത്തനങ്ങളുമായി അല്ലെങ്കിൽ ഭീകര സംഘടനകളുമായി ബന്ധപ്പെട്ടും ജെയ്ഷെ മുഹമ്മദ് പോലുള്ള സംഘടനകളിലേക്കുമൊക്കെയാണ്. ആറോളം ഡോക്ടേഴ്സിനെ എൻ ഐ എ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുക്കുന്നു. ഒരുപക്ഷെ ഈ വൈറ്റ് കോളർ ഭീകരതയുടെ ഒരു വല്ലാത്ത ഭീകര ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഫലാഹ് സർവകലാശാലയെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം ഇപ്പോൾ കേരളത്തിലും അതിന്റെ വേരുകൾ എത്തി നിൽക്കുകയാണ്.
ഏറ്റവും പ്രധാന ഘട്ടത്തിലേക്ക് എൻ ഐ എ അന്വേഷണം കടന്നിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസം. ഒന്ന്, Delhi-യിൽ ഉമർ നബി നടത്തിയത് കൃത്യമായി ചാവേർ ആക്രമണമായിരുന്നു. അത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ എൻ ഐ എ പുറത്തുവിട്ടിട്ടുണ്ട്. അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ, അന്വേഷണ ഏജൻസികളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടുകൾ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. മറുവശത്ത് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ട് എന്ന ആദ്യഘട്ടത്തിൽ സംശയിച്ചിരുന്ന, പിന്നീട് ചോദ്യം ചെയ്യലിൽ പല നിർണായക തെളിവുകളും പുറത്തുവന്ന ഷഹീന സയ്യിദിൽ നിന്ന് വളരെ നിർണായക വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കിട്ടി. അവർ എൻ ഐ എ കരുതിയതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദിന്റെ ഏജന്റാണ്.
അതെ.
അതിക്രൂരയായ ഒരു ഡോക്ടർ എന്നാണ് ഇപ്പോൾ ഇന്ത്യ അവരെ വിശേഷിപ്പിക്കുന്നത്. ഓപ്പറേഷന് മരുന്ന് കൂടുതൽ കരുതിക്കോ എന്നുള്ള അവരുടെ സന്ദേശം അത് നിരവധി തവണ ഉമർ നബിക്ക് അയച്ച ഒരു മെസ്സേജ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതിലാണ് ഓപ്പറേഷന് കൂടുതൽ. അപ്പോൾ ഒരു മെഡിക്കൽ ഡോക്ടറായ ഷഹീന സയ്യിദ് ഇത് പറയുന്നത് സർജിക്കൽ കാര്യങ്ങൾ ഉദ്ദേശിച്ചല്ല, മറിച്ച് ഭീകരാക്രമണങ്ങൾക്ക് മരുന്ന് കൂടുതൽ കരുതിക്കോ എന്ന് എന്നതാണ്. അതാണ് കൂടുതൽ ആ സംഭവത്തെ ദുരൂഹമാക്കുന്നതും നമ്മൾ ഏറെ ജാഗ്രതയോടെ ഈ നീക്കങ്ങളെ നോക്കിക്കാണുന്നത്. മറുവശത്ത് ഉമർ നബിയുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ, സ്ഫോടനാത്മകമായ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഈ ചെങ്കോട്ട ആക്രമണത്തിന് മുൻപ് ഒക്ടോബർ മുപ്പതിന് ഉമർ നബിയുടെ പങ്കാളികളായിരുന്ന ഡോക്ടർ മുസമ്മിലിനെയും ഡോക്ടർ ആദിറിനെയും അറസ്റ്റ് ചെയ്യുന്നു. ഇതിനെ തുടർന്ന് പരിഭ്രാന്തനായ ഡോക്ടർ ഉമർ നബി നേരെ നൂഹിലേക്ക് പോകുന്നു. നൂഹിലുള്ള ഒരു വാടക വീട്ടിൽ പത്ത് ദിവസം ഒളിച്ചിരിക്കുന്നു. അതിന് പുറത്ത് ഈ I twenty car അയാൾ സൂക്ഷിക്കുന്നത് സ്ഫോടക വസ്തുക്കൾ നിറച്ച തലത്തിൽ. ഈ വാടക വീട്ടിലേക്ക്, നൂഹിലെ വാടക വീട്ടിലേക്ക് ഉമർ നബിയുടെ കാർ പ്രവേശിക്കുന്നതും പിന്നീട് പുറത്തു കടക്കുന്നതുമൊക്കെ ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളിൽ അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്നു. ഇത് ഷൊയബ് എന്ന ഒരു ലാബ് ടെക്നീഷ്യന്റെ വീടാണ്. ഇയാൾ ലാബ് ടെക്നീഷ്യൻ കം ഇലക്ട്രീഷ്യൻ, മുഖ്യമായി ഇയാൾ ഇലക്ട്രീഷ്യൻ എന്നാണ് അറിയപ്പെടുന്നത്. അൽ ഫലാഹ് സർവകലാശാലയിലെ ഇലക്ട്രീഷ്യന്റെ സഹോദരിയുടെ വീടാണ് ഇയാൾ വാടകയ്ക്കെടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്തത്. പക്ഷേ കൃത്യമായൊരു വാടകയ്ക്കെടുത്തു എന്ന് പറയാൻ വയ്യ. പത്ത് ദിവസം ഒളിച്ചിരിക്കാൻ ഇയാൾ ഉപയോഗപ്പെടുത്തിയത് അൽ ഫലാഹ് സർവകലാശാലയിലെ ഒരു ഇലക്ട്രീഷ്യന്റെ ഉറ്റ ബന്ധുവിന്റെ വീട്. പിന്നീട് നമ്മൾ കേൾക്കുന്നത് ഉമർ നബിയുമായി ബന്ധപ്പെട്ട അദീൽ മജീദ് റാത്തർ എന്നൊരു ഭീകരനെ കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന കഥകളാണ്. ഇയാൾ ശ്രീനഗർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. ഇയാൾ ഒരു ഡോക്ടറാണ്. ഇവരൊക്കെ ഒരു ഡോക്ടർ നെറ്റ്വർക്കിൽ, ഡോക്ടർ വൈറ്റ് കോളർ നെറ്റ്വർക്കിൽപ്പെട്ട കഥാപാത്രങ്ങളാണ്. അദീൽ നേരത്തെ സഹറാൻപൂർ ഫേമസ് എന്ന ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറായിട്ട് ജോലി ചെയ്തിരുന്നു. ഇയാൾ ശ്രീനഗർ കേന്ദ്രീകരിച്ചാണ് ഉമർ നബിയുമായി ബന്ധപ്പെട്ടിരുന്നത്. ഉമർ നബി ചെങ്കോട്ട സ്ഫോടനം നടത്തുന്നതിന് മുൻപ് ഏറ്റവും അധികം കമ്മ്യൂണിക്കേഷൻസ് നടത്തിയ കഥാപാത്രമാണ് ഈ ഡോക്ടർ അദീൽ എന്ന ഡോക്ടർ. ഇയാളെ പെട്ടെന്ന് സഹറാൻപൂരിൽ ആശുപത്രിയിലെ ഡോക്ടറാണ്. പൊതുവെ ആശുപത്രിയിലെ മറ്റ് ആളുകൾക്കൊന്നും അയാളെ സംശയമില്ല. എൻ I A കസ്റ്റഡിയിലെടുക്കുന്നു. ഇയാളുടെ ഫോൺ റെയ്ഡ് ചെയ്ത് പിടിക്കുന്നു. ഇയാളിൽ നിന്ന് നിരവധി തെളിവുകളാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസിക്ക് കിട്ടിയിരിക്കുന്നത്. ഇയാളുടെ കയ്യിൽ പതിനാല് മൊബൈൽ ഫോണുകൾ. ഈ പതിനാല് മൊബൈൽ ഫോണുകളിൽ കാശ്മീരി സ്ത്രീകളുമായി ബന്ധപ്പെട്ട നിരവധി അശ്ലീല ചിത്രങ്ങൾ, അശ്ലീല വീഡിയോകൾ. അന്വേഷണത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഇതൊക്കെ ഇയാൾ ഹണി ട്രാപ്പിനായി ഉപയോഗപ്പെടുത്തിയിരുന്നു. അപ്പോൾ അയാളുടെ തീവ്രവാദ നെറ്റ്വർക്കിൽ മറ്റ് ഡോക്ടർമാരെ ആകർഷിക്കാനും ആ തീവ്രവാദ നെറ്റ്വർക്കിൽ അവരെ തളച്ചിടാനും ഈ ഹണി ട്രാപ്പ് അയാൾ ഉപയോഗപ്പെടുത്തിയിരുന്നു. അപ്പോൾ മറ്റു ഡോക്ടർമാരെ ഈ കാശ്മീരി സ്ത്രീകൾക്ക് കാശ്മീരി സ്ത്രീകളെ ഈ ഡോക്ടർമാർക്ക് നൽകുകയും അങ്ങനെ ഈ തീവ്രവാദ സംഘടനയിലേക്ക് ആകർഷിക്കുകയും പിന്നീട് തീവ്രവാദ സംഘടനയുടെ ഭാഗമാക്കുകയും ചെയ്യും. ഈ കാശ്മീരി സ്ത്രീകൾ സ്വമനസാലെയാണോ ഇത്തരം ഹണി ട്രാപ്പ് പദ്ധതിക്ക് ഇയാൾക്കൊപ്പം നിന്ന്, അതോ അവരെ ഏതെങ്കിലും തരത്തിൽ ചതിക്കുകയായിരുന്നു? അതിനെത്രത്തോളം തീവ്രവാദ നെറ്റ്വർക്കുമായി ബന്ധമുണ്ട്? ഇത്തരം കാര്യങ്ങൾ അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അത് പുറത്തേക്ക് വരും. പക്ഷേ നമ്മൾ നടുങ്ങുന്നത് മറ്റു ചില വിവരങ്ങളിലാണ്. അൽ ഫലാഹ് സർവകലാശാല കൃത്യമായി ഭീകരരുടെ ഒരു കേന്ദ്രമായിരുന്നു. ആ സർവകലാശാലയിലെ ഇരുപത് ഡോക്ടർമാരെ കുറിച്ചാണ് ഇപ്പോൾ ശക്തമായ സംശയം അന്വേഷണ ഏജൻസികൾക്ക് ഉണ്ടായിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് വിലപ്പെട്ട നിർണായക തെളിവുകൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചു. ഇത് ഉമർ നബിയുടെ ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നാലെ എൻ ഐ എ നടത്തിയ ആക്രമണം ചെന്നെത്തിയത് സ്ഫോടന വസ്തുക്കൾ കൈകാര്യം ചെയ്യാൻ ഉപയോഗിച്ച മുപ്പത്തിരണ്ട് കാറുകളുടെ ഒരു അന്വേഷണത്തിലാണ്.
അതെ,
ഈ മുപ്പത്തിരണ്ട് കാറുകളിൽ മിക്കവയും അൽഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട സർവകലാശാല ക്യാമ്പസിൽ നിന്ന് തന്നെ നാല് കാറുകൾ വീണ്ടെടുത്തു. പിന്നീടുള്ള അന്വേഷണത്തിൽ അൽഫലാഹ് സർവകലാശാലയിലെ പതിനേഴാം നമ്പർ മുറിയിൽ ഈ ഭീകര ഡോക്ടർ മോഡികൾ ഒത്തുചേരുന്ന നിരവധി തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നു. പതിമൂന്നാം നമ്പർ മുസമ്മിലിന്റെ മുറിയിൽ തൊട്ടടുത്തുള്ള ലബോറട്ടറിയിൽ നിന്ന് കൊണ്ടുവരുന്ന അമോണിയം നൈട്രേറ്റ്, ഇത്തരം സ്ഫോടനങ്ങൾക്ക് ഉപയോഗിക്കുന്ന എണ്ണ, മറ്റ് രാസവസ്തുക്കൾ എന്നിവ കണ്ടെടുക്കുന്നു. അവ സംയോജിപ്പിച്ചുകൊണ്ട് ചില ബോംബ് നിർമ്മാണം നടന്നു എന്ന് തിരിച്ചറിയുന്നു. ഉമർ നബി ഡൽഹിയിൽ ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്താൻ ഉപയോഗിച്ചത് ഏറ്റവും മാരകമായ മദർ ഓഫ് സാത്താൻ എന്ന ബോംബാണ് എന്ന തിരിച്ചറിവ്. മദർ ഓഫ് സാത്താൻ പോലെ ഏറ്റവും മാരകമായ ഒരു ബോംബ് നിർമ്മിക്കണമെങ്കിൽ അതിന് വലിയ ഐക്യമുള്ള പ്രൊഫഷണൽസുകളുടെ ഒരു ഇൻവോൾവ്മെന്റ് അനിവാര്യത അനിവാര്യമാണ്. പിന്നീടാണ് മുസമ്മിൽ, ആദിൽ, ഡോക്ടർ നമ്മൾ നേരത്തെ കേട്ടത് ഷാഹിന സെയ്ദ്, ഇവരടങ്ങിയ വലിയ ഒരു നെറ്റ്വർക്കിനെ കുറിച്ച് ഉള്ള വിവരം ലഭിച്ചത്. പിന്നീടാണ് ഇവരിൽ നിന്ന് ഇരുപത് ഡോക്ടർമാരിലേക്ക് അന്വേഷണം എത്തുന്നത്. ഇരുപത് ഡോക്ടർമാരിലേക്ക് അന്വേഷണം എത്തുകയും അവരെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ച് എൻ ഐ എ പുറപ്പെടുകയും ചെയ്ത ഘട്ടത്തിൽ പതിനഞ്ച് ഡോക്ടർമാരുടെ മൊബൈൽ ഫോണുകൾ ഒന്നിച്ച് സ്വിച്ച് ഓഫ് ആയ നിലയിൽ. ഈ പതിനഞ്ച് ഡോക്ടർമാരുടെ വീടുകളിലാരുമില്ല, ഇവരൊക്കെ അപ്രത്യക്ഷമായിരിക്കുന്നു. അപ്പോൾ സംശയിക്കുന്ന ഒന്നുകിൽ ഇവരൊക്കെ സംസ്ഥാനം കടന്ന് രാജ്യം കടന്ന് സുരക്ഷിത സ്ഥാനങ്ങളിൽ ഇപ്പോൾ ഒളിച്ചിരിക്കുന്നുണ്ടാവാം. മറ്റൊന്ന്, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഭീകര സംഘടനയിൽ നിന്ന് ഇവരെ രക്ഷപ്പെടുത്താനുള്ള ചില നീക്കങ്ങളുണ്ടാവാം. ഈ ഇരുപത് ഡോക്ടർമാരിൽ എത്തുന്നതിന് മുൻപ് അന്വേഷണ സംഘം ശ്രീനഗർ കേന്ദ്രീകരിച്ച് ശക്തമായ ചില പരിശോധനകൾ നടത്തിയിരുന്നു. അവിടെ ഒരു ഇമാം ഇമാമിനെ അറസ്റ്റ് ചെയ്തു. ഇമാമിന്റെ സഹായത്തിനായി നിന്നിരുന്ന മറ്റ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ അന്വേഷണ ഏജൻസികളുടെ കസ്റ്റഡിയിൽ ഏകദേശം ഇരുപത്തി അഞ്ചോളം ആളുകളുണ്ട്. സംശയിക്കപ്പെടുന്നവരായി ഏകദേശം ഇരുപതോളം പേരുണ്ട്. ഇന്ത്യയിൽ വടക്കൻ സംസ്ഥാനങ്ങളിലെ ഈ ആറ് പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് അതിശക്ത സ്ഫോടനങ്ങൾക്കാണ് ഈ ഭീകര മൊഡ്യൂളുകൾ ശ്രമം തുടങ്ങിയത്, ശ്രമം നടത്തിയത്. അതിലൊന്നായിരുന്നു Delhi യിലെ ചെങ്കോട്ട. അപ്പോൾ ഇത്രയധികം ഭീകരമായ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇന്ത്യ സ്വാഭാവികമായിട്ടും ഏറ്റവും കടുത്ത ജാഗ്രതയിലാണ്. അൽഫലാഹ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും ശക്തമായ സുരക്ഷാ മേഖല എന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ തന്നെ വിശേഷിപ്പിക്കുന്നത്. അങ്ങോട്ടേക്ക് കടന്നു വരുന്ന ആളുകളെ, പുറത്തേക്ക് പോകുന്ന ആളുകളെ, സർവകലാശാലയിൽ തന്നെ എന്തെങ്കിലുമൊക്കെ രഹസ്യ കേന്ദ്രങ്ങൾ ഇനിയുമുണ്ടോ, ഇത്തരം അന്വേഷണങ്ങൾ പാരലായി നടക്കുന്നു.
ഈ അൽഫല സർവകലാശാല കൂട്ടരാജിയാണ്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു എം ബി ബി എസ് ഒക്കെ പഠി പഠിക്കാൻ ഒരു വർഷം പതിനാറ് ലക്ഷം രൂപയാണ്. അപ്പൊ ആ വിദ്യാർത്ഥികളുടെ ഇനിയുള്ള കാര്യം എങ്ങനെയാണ് എന്നുള്ളത് ആശങ്കയാണ്. അതിനപ്പുറം ഇപ്പോൾ നമ്മൾ പറയുന്നതാണ് ഒരാളെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ഒന്നോ രണ്ടോ വ്യക്തികളെ ഇത്തരത്തിലുള്ള ഒരു തീവ്രവാദ ബന്ധവുമായി കണ്ടെത്തിയാൽ ഒരുപക്ഷെ അവരറിയാണ്ട് ആണ് എന്നുള്ള ഒരു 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 രീതിയിലേക്ക് നമുക്ക് എത്തപ്പെടാൻ പറ്റും. പക്ഷെ ഇരുപതോളം പേര് ഒരേ രീതിയിൽ സാർ പറഞ്ഞതുപോലെ പതിനഞ്ച് പേര് സ്വിച്ച് ഓഫ് ചെയ്ത് പോകുന്നു. മറ്റുള്ളവരെല്ലാം ഈ പറയുന്ന സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. ശരിക്കും അൽഫല സർവകലാശാല ട്രസ്റ്റ് അറിയാതെയാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് പറയാൻ പറ്റും?
ഇല്ല, അൽഫലാഹ് സർവകലാശാല അതിലെ ഈ ട്രസ്റ്റിന് ഇക്കാര്യങ്ങളിൽ ഇടപെടൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ സ്വാഭാവികമായി സംശയിക്കുന്ന ഒരു ജമ്മു കാശ്മീർ ഡോക്ടറുടെ കാര്യത്തിലാണ്. നേരത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ ഡോക്ടർക്ക് ഭീകരബന്ധമുണ്ടെന്നും ഭീകരപ്രവർത്തനങ്ങളിൽ ഇയാൾ സജീവമായി ഇടപെടുമെന്ന് ഇടപെടുന്നുണ്ട് എന്നും ഇയാൾ ഭാവിയിൽ ഇന്ത്യയിൽ എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ഒരു ടൈം ബോംബ് എന്നാണ് അന്ന് അന്വേഷണ ഏജൻസികൾ ഇയാളെ വിശേഷിപ്പിച്ചത്. പിന്നീട് കാശ്മീരിലെ സർവീസിൽ നിന്ന് ഇയാളെ പുറത്താക്കി. പക്ഷെ പുറത്താക്കപ്പെട്ട ഈ ഡോക്ടർക്ക് ഈ ഡോക്ടറെ കുറിച്ചുള്ള സമഗ്ര വിവരങ്ങൾ പൊതുമണ്ഡലത്തിൽ ലഭ്യമാണ്. എന്നിട്ടും അൽഫല സർവകലാശാലയിൽ ഇയാൾക്ക് ജോലി കൊടുക്കുന്നു. അത് വലിയൊരു സംശയത്തിനിട വരുത്തുന്നു അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ച്. രണ്ട്, ഈ അൽഫല സർവകലാശാലയിലെ ഒരു കൂട്ടം ഡോക്ടർമാർ, ഏകദേശം ഇരുപതോളം ഡോക്ടർമാർ, ലാബ് ടെക്നീഷ്യന്മാർ, മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫുകൾ, ഇവരൊക്കെ ഉൾപ്പെട്ട ഇത്തരമൊരു കോക്കസ് ഇന്ത്യയെ തകർക്കാനുള്ള സ്ഫോടന പദ്ധതി ആസൂത്രണം ചെയ്യുമ്പോൾ തങ്ങൾക്ക് ഇതുമായി യാതൊരുവിധ അറിവുമില്ല എന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ പറയുന്നത് പൂർണ്ണമായി വിശ്വസിക്കുക വയ്യ.
അതെ
ഈ അൽഫലാഹ് സർവകലാശാല അനധികൃതമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണെന്നാണ് ഇപ്പോൾ നാക് ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് യൂണിവേഴ്സിറ്റീസ് അവരുടെ അസോസിയേഷനിൽ നിന്ന് അൽഫലയെ പുറത്താക്കി. നാക് ഇത് സംബന്ധിച്ച പുറത്താക്കൽ നോട്ടീസിന് അവർക്ക് നോട്ടീസ് നൽകി കഴിഞ്ഞു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അൽഫലയിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, ഇപ്പോൾ എൻ ഐ എയുടെ വലയിലുള്ള നാല് ഡോക്ടർമാരെ റോളിൽ നിന്ന് പുറത്താക്കി. ഇനി അവർക്ക് ഇന്ത്യയിൽ ചികിത്സിക്കാൻ അനുവാദമില്ല. അപ്പൊ ഇത്രയധികം തെളിവുകൾ ഒരു വശത്ത്, മറുവശത്ത് ചടുലമായ നീക്കങ്ങൾ അന്വേഷണ ഏജൻസികളുടെ ഭാഗത്ത്. അതുകൊണ്ടാണ് രാജ്യം ഒരുപക്ഷെ തകർക്കാൻ ശേഷിയുള്ള ഉഗ്ര വൈറ്റ് കോളർ ഭീകര മോഡ്യൂളിനെ പൂർണ്ണമായി അതിന്റെ അടിവേരടക്കം പിഴുതെടുക്കാൻ നമ്മുടെ അന്വേഷണ ഏജൻസികൾ കഴിഞ്ഞിരിക്കുന്നത്. ഇതൊരു വല്ലാത്ത യാത്രയായിരുന്നു. ശ്രീനഗറിൽ നിന്ന് ഒരു ഉറുദു പോസ്റ്ററിൽ തുടങ്ങിയ ഒരു യാത്ര.
അതെ
അവിടെയുള്ള ഒരു ഇമാം ഇമാം ആദ്യം മുസമ്മിലിന്റെ അടുത്ത് ചികിത്സയ്ക്കായി എത്തിയതാണ്. ഇർഫാൻ എന്ന് പറഞ്ഞ ഒരു ഇമാം ചികിത്സയ്ക്കായി മുസമ്മിൽ എന്ന ഡോക്ടറുടെ അരികിലെത്തിയ ഈ ഇമാം ചികിത്സക്കിടയിൽ മുസമ്മിലുമായിട്ട് വഴക്കുന്നു. തനിക്ക് മതപരമായ ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് മുസമ്മിലിനോട് പറയുന്നു. മതപരമായ കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ജെയ്ഷെ മുഹമ്മദിലേക്ക് ഇയാളെ ആകർഷിക്കാൻ ഉപകരിക്കുന്ന ചില വീഡിയോകൾ കൈമാറുന്നു. പിന്നീട് മുസമ്മിലുമായി ഈ ഇമാം ഇർഫാൻ വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നു. ഇർഫാന്റെ ഏറ്റവും അടുപ്പക്കാരായ ശ്രീനഗറിലുള്ള ചില ആളുകൾ തുടർന്ന് മുസമ്മിലുമായി സഹകരിക്കുന്നു. അങ്ങനെ മുസമ്മിലിനെ ഈ ഭീകരമോഡികളുടെ ഭാഗമാക്കുന്നു. അപ്പോൾ നമ്മളിവിടെ അതിശയപ്പെടുത്തുന്നത്, ഒരു ഭീകരൻ മറ്റൊരു ഭീകരനെ പെട്ടെന്ന് കാണുന്നു, അയാളെ ആ ഭീകര സംഘടനയിലേക്ക് ആകർഷിക്കുന്നത് നമുക്ക് അത്ര പെട്ടെന്ന് ദഹിക്കില്ല. പക്ഷേ അവിടുത്തെ ഒരു പ്രത്യേക എക്കോ സിസ്റ്റം അങ്ങനെയാണ്. മുസമ്മിൽ പിന്നീട് ഡോക്ടർ ആദിർ, ഷാഹിന സെയ്ദ് ഇവരെ ഇതിലേക്ക് കൊണ്ടുവരുന്നു. ഷാഹിന സെയ്ദിൽ നിന്നാണ് പിന്നീട് നമ്മൾ വളരെ വിപുലമായ ഈ ഭീകര മോഡ്യൂളിന്റെ ദൃശ്യങ്ങൾ കാണുന്നത്. കാരണം ജെയ്ഷെ മുഹമ്മദുമായി നേരിട്ടുള്ള ബന്ധം. ഷാഹിന സെയ്ദ് നമ്മൾ കരുതുന്നതിലും വളരെ കടുപ്പക്കാരിയായ ഒരു ഭീകര ഡോക്ടറായിരുന്നു. അവർ വൈകുന്നേരം നാലു മണി വരെ അൽഫലാഹിൽ അവർ പഠിപ്പിക്കും, പിന്നീട് രോഗികളെ നോക്കും. അതിനുശേഷം വൈകുന്നേരമായാൽ ഭീകരപ്രവർത്തനങ്ങളിലേക്ക് അവർ തിരിയും. ഇതിനിടയിൽ രാജ്യം നടുങ്ങുന്നത് ഈ ഇമാം ഇർഫാൻ ആസൂത്രണം ചെയ്ത ഈ ഭീകര മോഡ്യൂളിലേക്ക് ആദ്യം നാലു പേർ അടുക്കുന്നു. ഈ നാലുപേരും അൽഫല യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ടാണ്, അൽഫലാഹിലെ ഡോക്ടർമാരാണ്. ഇവർ നേരെ അഫ്ഗാനിലേക്ക് യാത്ര ചെയ്യുന്നു. അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ഉക്കാസ എന്ന് പറയുന്ന ഒരു വിദേശ ഹാൻഡ്ലറെ ജെയ്ഷെ മുഹമ്മദാണ് ഈ സംഘത്തിന് ഏർപ്പാട് ചെയ്തു കൊടുക്കുന്നത്. ഈ സംഘത്തിലേക്ക് ഇവരെ ഘടിപ്പിക്കുന്നതാവട്ടെ ഇമാം ഇർഫാനും. അപ്പോൾ ജെയ്ഷെ മുഹമ്മദ് ഉക്കാസ എന്ന പേരുള്ള ഒരു വിദേശ ഹാൻഡ്ലറെ ഇവരുടെ കോർഡിനേഷന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുന്നു. ഉക്കാസ ഇവരെ പഠിപ്പിക്കുന്നത് ഉഗ്രശേഷിയുള്ള മദർ ഓഫ് സാത്താൻ എന്ന ബോംബ് നിർമ്മിക്കാനുള്ള പരിശീലനം നടത്തുകയാണ് ഇവരെ. അതിന്റെ ഭാഗമായി തുർക്കിയിലേക്ക് ഇവർ ഒരു യാത്ര ചെയ്യുന്നു. തുർക്കിയിൽ വെച്ച് ഈ പരിശീലനം പൂർണ്ണമായി നൽകാൻ ഉക്കാസയ്ക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അഫ്ഗാനിലേക്ക് വരാൻ പറയുന്നു. അഫ്ഗാനിലേക്കുള്ള യാത്രാരേഖകൾ ശരിപ്പെടുത്താൻ ഈ ഡോക്ടർമാർക്ക് കഴിയുന്നില്ല. അവർ ഇന്ത്യയിലേക്ക് മടങ്ങി. അപ്പോൾ ഉക്കാസ വീണ്ടും ഓൺലൈനിൽ വന്ന് അവരോട് പറയുന്നു, ഭയപ്പെടണ്ട, ഞാൻ ഓൺലൈനിൽ വേണ്ട പരിശീലനം നൽകാം. അങ്ങനെ ബോംബ് സ്ഫോടനത്തിന്റെ മുഴുവൻ പരിശീലനവും ഉക്കാസ മുസമ്മിലിനും ആദിറിനും ഉമർ നബിക്കും ഷാഹിനയ്ക്കും ഓൺലൈനിലൂടെ കൊടുക്കുന്നു. ഉമർ നബി ഈ പരിശീലനം ഉൾക്കൊണ്ടാണ് നൂഹിൽ ഒളിവിൽ കഴിഞ്ഞതും പിന്നീട് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയതുപോലെ നവംബർ പത്താം തീയതി അതിരാവിലെ നൂഹിൽ നിന്ന് യാത്ര തിരിച്ച് ഡൽഹിയിലേക്ക് കടന്നു വന്നതും ഡൽഹിയിൽ വിവിധ സ്ഥലങ്ങളിലൂടെ ഇയാളുടെ കാർ സഞ്ചരിച്ചു. ഏറ്റവും ഒടുവിൽ ആ പാർക്കിംഗ് ലോട്ടിൽ വെച്ചായിരിക്കാം ഇതിന്റെ ഈ ബോംബിന്റെ ഒരു അസംബ്ലിംഗ് നടത്തിയത്. പിന്നീട് പൊട്ടിത്തെറിയിൽ അവസാനിക്കുന്നു. പക്ഷേ ഇതിന്റെ ഒരു ഒരു റിവേഴ്സ് അന്വേഷണ ഗതി, അതിനെയാണ് നമ്മൾ അതിശയത്തോടെ കാണുന്നത്. കാശ്മീരിലെ ഒറ്റ പോസ്റ്ററിൽ നിന്ന് ജമ്മു കാശ്മീർ പോലീസ് തുടക്കമിട്ട അന്വേഷണം ഇമാം ഇർഫാനെ കുടുക്കിയപ്പോൾ മുസമ്മിലിലേക്ക് ചെല്ലുന്നു. മുസമ്മിലിനെയും ആദിറിനെയും ഒരുമിച്ച് അറസ്റ്റ് ചെയ്തപ്പോൾ ഉമർ പൊട്ടിത്തെറിക്കുന്നു. പിന്നീട് അതേ ദിവസങ്ങളിൽ കസ്റ്റഡിയിലെടുത്ത ഷാഹിന സെയ്ദിൽ നിന്ന് പല വിവരങ്ങളും ഇവർക്ക് വരുന്നു. ഒടുവിൽ ഷൊയ്ബ്, അദീൽ മജീദ് റാത്തർ തുടങ്ങി നിരവധി ഡോക്ടർമാരെ തങ്ങളുടെ പരിധി, അതിലെ ഷൊയബ് ഒരു ഡോക്ടറല്ല, പക്ഷെ ലാബ് ടെക്നീഷ്യനാണ്. എന്നാൽ അദീൽ മജീദ് റാത്തർ പോലുള്ള നിരവധി ഡോക്ടർമാരെ എൻ ഐ എ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കുന്നു. ഏറ്റവും നിർണായകമായി നീക്കം നടത്തുന്ന Jammu Kashmir police, Haryana police, U P police, തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ്, എൻ ഐ എ. ഇതിലെല്ലാ ഏജൻസികളെയും ഏകോപിപ്പിക്കുന്നത് എൻ ഐ എ ആണ്. എൻ ഐ എയുടെ ഏറ്റവും മിടുമിടുക്കരായ ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ ഈ അന്വേഷണത്തിനായി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ കരുത്ത് ഈ അന്വേഷണ ഘട്ടത്തിൽ പ്രകടമാണ്. ഒരു തരിമ്പ് വീഴ്ച വരരുത് എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരന്തരം ഇവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നു. ഇന്ത്യയെ തകർക്കാനിറങ്ങിയ ഭീകര സംഘത്തിൽപ്പെട്ട ഈ കണ്ണികളെ വേട്ടയാടാനാണ് ആഭ്യന്തരമന്ത്രിയുടെ ഉത്തരവ്. അതിന് പാകിസ്ഥാനിലായാലും വിദേശ ഹാൻഡലർമാർ ഇപ്പോൾ കഴിയുന്ന ഒന്ന് ദുബായിൽ, ഒന്ന് പാകിസ്ഥാനില്, ഒന്ന് അഫ്ഗാനിസ്ഥാനിൽ. അപ്പോൾ വിദേശ ഹാൻഡിലുകളെ പൂർണ്ണമായും ഇന്ത്യയിലെത്തിക്കാൻ ഇന്റർപോൾ അടക്കമുള്ള ഏജൻസികളുടെ സഹായം തേടുന്നു. മറുവശത്ത് രാജ്യം കണ്ട ഏറ്റവും ശക്തമായ അന്വേഷണ ഘട്ടത്തിലൂടെ ഇന്ത്യ കടന്നു പോകുന്ന കാഴ്ചയാണ്.
ഈ അൽഫലാ സർവകലാശാല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ വേരുകൾ ഇപ്പോൾ കേരളത്തിലേക്കുമുണ്ട്. കോഴിക്കോട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ട്രസ്റ്റിന്റെ ബ്രാഞ്ചുകളായിരിക്കാം ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഇതുമായി കേരളവുമായി ഏത് ഏതൊരു ഭീകരവാദ പ്രവർത്തനത്തിന്റെ ഒരു ചെറിയ വേര് നമ്മുടെ കേരളത്തിൽ കാണുന്നതായിട്ട് ഈ അടുത്ത കാലങ്ങളിൽ നമുക്ക് കാണാൻ.
അല്ല, ഈ അൽഫല സർവകലാശാലയുടെ ഒരു ഒരു ശക്തി ബ്രിട്ടൻ കേന്ദ്രീകരിച്ചാണ്. കാരണം ബ്രിട്ടനിലാണ് ഈ ട്രസ്റ്റിന്റെ ആദ്യകാല ഭാരവാഹികളൊക്കെ ഉള്ളത്.
ഉം ഉം
അവര് അവിടെ നിന്നാണ് ഈ ഉത്തർപ്രദേശില്, ഹരിയാനയില് ഒക്കെ അൽഫല സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഫണ്ടുകൾ എത്തിക്കുന്നത്.
ഉം
പിന്നീട് ഫരീദാബാദ് കേന്ദ്രീകരിച്ച് ആദ്യം ഒരു ആശുപത്രി, കുഞ്ഞാശുപത്രി തുടങ്ങിയത്. പിന്നെ അതിനെ യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ലെങ്കിലും ഇവരുടെ സ്വാധീനം ഉപയോഗിച്ച് അവർ മെഡിക്കൽ കോളേജായി ഉയർത്തി. പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, മറ്റ് ഏഴോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ കമ്പൗണ്ടിലുണ്ട്. എഴുപത് ഏക്കർ ക്യാമ്പസാണ്. പിന്നീട് ഇതിനെ എല്ലാ നോംസും തെറ്റിച്ചുകൊണ്ട് സർവകലാശാലയാക്കി വളർത്തുന്നു. ഈ അൽഫല സർവകലാശാലയുടെ ട്രസ്റ്റ്, അൽഫല ട്രസ്റ്റ് വിവിധ ട്രസ്റ്റുകൾക്ക് ഫണ്ട് കൈമാറുന്നുവെന്നാണ് പറയുന്നത്.
ഉം
അപ്പോൾ ആ ഫണ്ട് കൈമാറ്റങ്ങൾ ഒരുപക്ഷെ കേരളത്തിലെ വടക്കൻ ജില്ലകളിലുള്ള ചില ട്രസ്റ്റുകൾക്കും കിട്ടിയിട്ടുണ്ട് എന്ന സൂചന. ഇതിനെ തുടർന്നാണ് നമ്മുടെ ചില മലയാള മാധ്യമങ്ങളും ചില ദേശീയ മാധ്യമങ്ങളും കേരളത്തിലും എൻ ഐ എ സാന്നിധ്യമുണ്ട് ഇപ്പോൾ എന്നൊക്കെ പറയുന്നത്. അതിനെക്കുറിച്ച് ആധികാരിക റിപ്പോർട്ടുകളൊന്നും നമുക്ക് മുന്നിലില്ല. കേരളത്തിൽ ഉൾപ്പെടെ പരിശോധന നടത്തുന്നു എന്ന ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് നമുക്ക് മുന്നിലുണ്ട്. ഇവിടെ നിന്ന് ഒരു ഭീകരനെ കണ്ടെത്തുകയോ ഭീകരബന്ധം ഇതുവരെ തെളിയിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ എപ്പോഴും, നമ്മൾ പണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ കാര്യത്തില്, പി എഫ് ഐയുടെ പി എഫ് ഐയുടെ കാര്യത്തിലൊക്കെ ഈ ഇത്തരം നീക്കങ്ങൾ കണ്ട് ഡൽഹിയിൽ അറസ്റ്റ് നടക്കുമ്പോൾ അതിന്റെ ഒരു കണ്ണി കേരളത്തിൽ, ഗൾഫില് കൂട്ട സംശയങ്ങൾ വരുമ്പോൾ അതിന്റെ മിക്ക കണ്ണികൾ ഇങ്ങോട്ട്.
അതെ, അതാണ് ഇങ്ങോട്ട് പറയാൻ വന്നത്. കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ് പി എഫ് ഐക്കൊക്കെ എസ് ഡി പി ഐക്ക്, പി എഫ് ഐയുടെ ഒരു സംഘടന തന്നെയാണ് എസ് ഡി പി I എന്ന് പറയുമ്പോഴും ഇവർക്ക് പുറത്തു നിന്നുള്ള വിദേശ ഫണ്ടുകൾ എത്തുന്നു എന്നുള്ളത്.
അല്ല, അതൊക്കെ സ്വാഭാവികമാണ്.
ഒരുപക്ഷെ അന്നും ഈ ഇത്തരത്തിൽ എൻ ഐ ഒക്കെ അന്വേഷണം വന്നിരുന്നു ഈ ഇടകാലങ്ങളിൽ, കുറച്ചു നാൾ മുമ്പായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഫണ്ടിങ് ഈ അൽഫല സർവകലാശാലയുമായി ബന്ധപ്പെട്ടും ഇങ്ങനെ വരാൻ സാധ്യതയുണ്ടോ? നേരെ ചില സംഘടനകൾക്ക് പുറത്തുനിന്ന് സൗദി പോലുള്ള രാജ്യങ്ങളിൽ നിന്നും ഈ ചാരിറ്റി എന്നുള്ള രീതിയിലുള്ള ഫണ്ടുകൾ.
അല്ല, ഈ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട അന്നത്തെ അന്വേഷണത്തിൽ നമ്മൾ ഒരു വലിയ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരുന്നു. ആയിരത്തോളം മലയാളികളാണ് ഗൾഫ് മേഖലയിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ ഫണ്ട് കൈമാറുകയും പിന്നീട് അവർക്ക് ഇന്ത്യയിലേക്ക് വരാൻ കഴിയാതെ അവിടെ കുടുങ്ങിക്കിടക്കുകയും ഒക്കെ ചെയ്തത്. കാരണം അന്നത്തെ ഫണ്ട് കൈമാറ്റത്തിൽ ഇവരൊക്കെ ഉൾപ്പെട്ടിരുന്നു. ഇപ്പോൾ അൽഫല സർവകലാശാലയ സർവകലാശാലയ്ക്കെതിരെ രണ്ട് കേസുകൾ ഇപ്പോൾ ചാർജ് ചെയ്തിട്ടുണ്ട്. പക്ഷെ രണ്ടും തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതല്ല. ഒന്ന്, നാക്ക് കൊടുത്തിരിക്കുന്ന ഒരു പരാതിയിൽ അവരെ തെറ്റിദ്ധരിപ്പിച്ച് ചില ഡോക്യുമെന്റുകൾ തയ്യാറാക്കിയാണ് അക്രഡിറ്റേഷൻ വാങ്ങിയത്. പിന്നീട് യൂണിവേഴ്സിറ്റി അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ്. ഇങ്ങനെ രണ്ട് കേസുകൾ അൽഫലക്കെതിരെ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു തുടക്കമാകാം. അൽഫല സർവകലാശാലയെ തങ്ങളുടെ നിരീക്ഷണത്തിലേക്ക് കൊണ്ടുവരാനുള്ള ആദ്യ പടിയാകാം ഈ കേസുകൾ. കാരണം ഒരു സർവകലാശാലക്കെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കുമ്പോൾ അതിന് തെളിവുകൾ വേണം. അതിൽ ജാഗ്രതയോടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സമീപിക്കുകയുള്ളൂ, അതിൽ ജാഗ്രതയോടെ നീങ്ങുകയുള്ളൂ. പക്ഷെ ഇവിടെ നമ്മയൊക്കെ അത്ഭുതപ്പെടുത്തി കളയുന്ന ചില സംശയങ്ങൾ. ഒന്ന്, ശ്രീനഗറിൽ നിന്ന് ചില ഭീകരന്മാർ ഇറങ്ങുന്നു. ഇവരാരും പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടിയിറക്കപ്പെട്ട ഭീകര സംഘടനയിൽപ്പെട്ട അംഗങ്ങളല്ല. എന്നിട്ടും ഇന്ത്യയിലെ വലിയ പ്രൊഫഷണലുകൾ, വലിയ ഡോക്ടർമാർ, സർക്കാർ സർവീസിൽ പ്രവർത്തിക്കുന്നവർ, ഇവരൊക്കെ ഈ നെറ്റ്വർക്കിലേക്ക് വളരെ പെട്ടെന്ന് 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 കടന്നു വരുന്നു. ആ നെറ്റ്വർക്ക് നമ്മൾ കാണുന്ന തലത്തിൽ ഇപ്പോൾ വിലയിരുത്തുമ്പോൾ എൻ ഐ എയുടെ സംശയ വലയിലുള്ളത് തന്നെ പത്ത് നാൽപ്പത് ഡോക്ടർമാരും പ്രൊഫഷണലുകളും ഉന്നത സ്ഥാനത്തിരിക്കുന്നവരുമൊക്കെ. ഇവരെയൊക്കെ ഇത്ര നിഷ്പ്രയാസം ഇങ്ങനെയൊരു ഭീകര സംഘടനയുടെ മോഡ്യൂളുകളിലേക്ക് ആകർഷിക്കാൻ കഴിയുമോ? അതാണ് നമ്മെ അത്ഭുതപ്പെടുത്തി കളയുന്നത്. അപ്പോൾ എത്രമാത്രം അപകടകരമായ അവസ്ഥയിലാണ് ഇന്ത്യ, എത്രമാത്രം അപകടകരമായ അവസ്ഥയിലേക്കാണ് ഇന്ത്യയുടെ പോക്ക്, എത്രമാത്രം അപകടകാരികളാണ് നമുക്കിടയിൽ ഒളിച്ചിരിക്കുന്നത്, എത്രയെത്ര സ്ഫോടനങ്ങൾക്കുള്ള സാധ്യതയാണ് നമുക്ക് ചുറ്റുമുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വളരെ ഗൗരവത്തോടെ ഈ വിഷയം എടുത്തിരിക്കുന്നതും ശക്തമായ അന്വേഷണങ്ങളുമായി മുന്നോട്ട് പോകുന്നു.
ഇപ്പോൾ ഷഹീന, തീർച്ചയായിട്ടും ഷഹീനയുടെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ പുരോഗമനപരമായിട്ടുള്ള ചിന്താഗതികളൊക്കെയുള്ള ഒരു സാധാരണ വീട്ടമ്മ അല്ലെങ്കിൽ ഒരു ഡോക്ടർ, വിദ്യാസമ്പന്നരായിട്ടുള്ള വ്യക്തികളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. ഇവരെ എങ്ങനെ ഒരു മതത്തിന്റെ പേര് പറഞ്ഞ് ഭീകരവാദ പ്രവർത്തനത്തിലേക്ക് ബ്രെയിൻ വാഷ് ചെയ്തു എന്നുള്ളത് അതിശയം തന്നെയാണ്. നമ്മുടെ ഇടയിലുമുണ്ട് ഇത്തരത്തിലുള്ളവർ എന്നുള്ളൊരു തെളിവ് കൂടിയാണ്.
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.